ശോഭനാസ് വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് മൂന്നാം ഓണമാണ്. എല്ലാവർക്കും ഓണാശംസകൾ. ഞാൻ ഓണത്തിന് വേണ്ടി കുറേ തക്കാളിയൊക്കെ നട്ടിട്ടുണ്ടായിരുന്നു. എല്ലാം ജൈവ രീതിയിലാണ് കൃഷി ചെയ്യുന്നത്. എല്ലാ കീടനാശിനി എല്ലാം ജൈവ രീതിയിലാണ്. ആ തക്കാളി കൃഷി നിങ്ങളൊന്ന് കാണിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. ഇതെല്ലാം തക്കാളി എല്ലാം പഴുത്ത് കായ്ച്ചു തുടങ്ങിയിട്ടുണ്ട്. ഓണത്തിന് വേണ്ടി ചെയ്തത്, പക്ഷെ പഴുത്തില്ല. എല്ലാം തക്കാളി എല്ലാം കൊല കുത്തി നിൽക്കുന്നുണ്ട്. ആ കണ്ടോ, തക്കാളി ഇതാ പഴുക്കാൻ തുടങ്ങിയിട്ടുണ്ട്, മഞ്ഞളിച്ച് വരുന്നുണ്ട്. അതാ തക്കാളി പഴുത്ത്. ഇതാ കണ്ട, കൊല പിടിച്ച് നിൽക്കുകയാണ്. എല്ലാം ജൈവ രീതി, രാസവളം ഒന്നും ഞാൻ ഉപയോഗിക്കാറേ ഇല്ല. ഇതാ ഇതിന്റെ വെയിറ്റ്, തക്കാളിയുടെ ഭാരം കൊണ്ട് തക്കാളി എല്ലാം ഒടിഞ്ഞ് താന്നു പോവുകയാണ്. എന്ത് വലിയ തക്കാളിയാണ്. നമ്മൾ കട മാർക്കറ്റിൽ നിന്ന് വാങ്ങിക്കുന്നതിനേക്കാളും വലിയ തക്കാളിയാണ്. ഇത് പച്ചയ്ക്ക് കഴിക്കാൻ തന്നെ നല്ല സ്വാദാണ്, നല്ല പുളിയുള്ള ഐറ്റമാണ്. ഇതാ ചെറിയ തൈയാണെങ്കിൽ കൂടി നല്ല രീതിയിൽ കായ്ച്ചിട്ടുണ്ട്. എന്താ പിന്നെ കുറച്ച് മുളകുണ്ട്, ചീരയുണ്ട്. ഇതാ ഇതൊക്കെ നല്ല സിറാ മുളകിന്റെ തൈകളാണ്. കുറ്റിക്കുരുമുളകുണ്ട്. എല്ലാം ടെറസിന്റെ വരെയാണ്. കുറച്ച് സ്ട്രോബെറി നട്ടിട്ടുണ്ട്. സ്ട്രോബെറിയൊക്കെ തൈ വരുന്ന ഈ തൈയാണ് എടുത്ത് സ്ട്രോബെറി വീണ്ടും നമ്മൾ പിടിപ്പിക്കേണ്ടത്. ഇതിവിടെ വെച്ച് കട്ട് ചെയ്തിട്ട് വീണ്ടും ഒരു ചെടിച്ചട്ടിയിലോ ഗ്രോ ബാഗിലോ തറയിലോ നട്ടാലും കായ്ക്കും. കഴിഞ്ഞ വർഷം എനിക്ക് കുറേ സ്ട്രോബെറി കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് വിത്തെടുത്ത് നട്ടതാണ് ഈ സ്ട്രോബെറി തൈകളെല്ലാം. ഇവിടെയും കുറേ തക്കാളി. ഇപ്പൊ കൂടുതൽ ഞാൻ തക്കാളിക്കാണ് പ്രാധാന്യം കൊടുത്ത് കുറേ തക്കാളി തൈ കൃഷിഭവനിൽ നിന്ന് കിട്ടി. ഹൈബ്രിഡിന്റെ തൈകളാണ്. അതെല്ലാം നട്ടു. കുറേ വെണ്ട, വെണ്ടയൊക്കെ ശരിക്കും കായ്ച്ചു. വെണ്ടയൊക്കെ കായ്ച്ച് തീരാറായിട്ടുണ്ട്. ആ ഇത് കത്തിരി പൂവിട്ട് തൈയായി പൂവിട്ട് വരുന്നുണ്ട്. ഇതിലൊക്കെ ശരിക്കും മുളക് ഞാൻ പറിച്ചു കഴിഞ്ഞു. പിന്നെ താഴെ കുറച്ച് ജെണ്ടുമല്ലിയുടെ തൈകൾ നട്ടിട്ടുണ്ടായിരുന്നു. എല്ലാവരും ഓണത്തിന് വേണ്ടി സ്വന്തം ആവശ്യത്തിന് നമുക്ക് ടെറസിൽ തന്നെ, സ്ഥലമില്ലാത്തവർക്കും ടെറസിൽ കൃഷി ചെയ്ത് നമുക്ക് ആവശ്യത്തിനുള്ള തൈ ഉൽപ്പാദിപ്പിക്കാൻ കഴിയും. തമിഴ്നാട്ടിലെ വിഷം വാങ്ങിച്ച് കഴിക്കുന്നൊക്കെ എത്രയോ ഭേദം. നമ്മൾ കുറച്ച് രാവിലെയും വൈകിട്ട് ഒരു അരമണിക്കൂർ വീതം ഇതിനു വേണ്ടി ഒന്ന് ശ്രമിക്കുക. പിന്നെ മനസ്സിന്റെ സന്തോഷം, നമ്മൾ കുട്ടികളെ വളർത്തുന്ന പോലെ അതിന്റെ ഓരോ ഇലയിലും വരുന്ന കീടങ്ങൾ ഇതെല്ലാം നോക്കി എടുത്താൽ നമുക്ക് ആവശ്യത്തിനുള്ളതെല്ലാം കിട്ടും. പയർ നട്ടു, ശരിക്കും പയർ കിട്ടിയിട്ടുണ്ട്. വള്ളിപ്പയറൊക്കെ മീറ്റർ പയറൊക്കെ പതിനാറ് ഇരുപത് മണിയൊക്കെ ഉള്ള പയറൊക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇപ്പൊ വെണ്ട തന്നെ, ഇപ്പം വെണ്ട കുറേ പറിച്ചതിന് ശേഷം ഇത് ഞാൻ വിത്തിന് വേണ്ടി നിർത്തിയിരിക്കുന്നതാണ്. നല്ല ജാതി വെണ്ടയാണിത്.
പിന്നെ എൻ്റെ രീതി ഞാൻ ഇതേപോലെ കുപ്പിയിൽ ചാക്ക് നൂലിട്ട്, ഇപ്പം മഴ ആയതുകൊണ്ട് ചാക്ക് നൂലെടുത്ത് കളഞ്ഞു. ഇതേപോലെ കെട്ടിയിട്ടിരുന്ന ചാക്ക് നൂലും വലിച്ചതാ ഇവിടെ വെള്ളം ഒഴിച്ച് വെച്ചിട്ട് തുള്ളി തുള്ളിയായിട്ട് തുള്ളി നന പോലെ നമുക്ക് എല്ലാത്തിലും കിട്ടിക്കൊണ്ടിരിക്കും. ഇതൊക്കെ ചെറിയ മുളകാണെങ്കിൽ എന്ത് നല്ല നീളമുള്ള മുളകുകളാണ്. എല്ലാം ജൈവ രീതിയാണ്. ഇത് വേണ്ട. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കാണുന്ന എല്ലാവരും എനിക്ക് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അത് പുതിയ വീഡിയോ ആയിട്ട് ഞാൻ ഇനിയും വരും. Hi, bye bye.